അപ്പോൾ ഇന്ന് indianbikedriving three ഡിയിൽ നമ്മടൊപ്പം ഫൈറ്റ് ചെയ്യാൻ Monkey King വന്നിരിക്കുകയാണ്. ചെറിയൊരു മങ്കി കിങ് അല്ല, വലിയൊരു Monkey King. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എപ്പത്തും. ഓക്കെ ഗൈസ്, അയ്യോ നമ്മൾ പഴത്തോല് കെട്ട് വീണിരിക്കുകയാണ്. എൻ്റെ കാലൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഓ ഗൈസ്, കാല് നല്ല വേനുണ്ട്. ഓ ഗൈസ്, ഗൈസ് ഒരു പടക്ക കുരങ്ങന്മാരെ വരുന്നു. ഇതെന്താ ഇവിടെ കുരങ്ങന്മാർ? ഓ പൊടിയൊക്കെ തെറിപ്പിച്ചിട്ടുണ്ട്. ഓ നിറച്ച് കുരങ്ങന്മാരുണ്ട് ഇവിടെ. ഓ ഇവിടെ കുരങ്ങന്മാരാദ്യമായിട്ടാണ് ഗൈസ്. ഇവിടെ സിറ്റി ആയതുകൊണ്ട് കുരങ്ങന്മാരൊന്നുമില്ല. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം. ന്യൂസൊക്കെ നോക്കി നോക്കാം. ഓക്കെ
ബിഗ് ന്യൂസ്, നമ്മുടെ നാട്ടിൽ കുറേ കുരങ്ങന്മാർ വന്ന് നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ നോക്കുകയാണ്. മരങ്ങളെല്ലാം നിലത്തിയിട്ടും അതുപോലെ തന്നെ മരത്തിലുള്ള തേങ്ങകളെല്ലാം കുടിച്ചും അവർ എല്ലാ സ്ഥലവും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
അവർ കൂട്ടത്തോടെ വരി വരിയായി സൂവിലേക്ക് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, എന്താ പറയണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിറച്ച് കുരങ്ങന്മാരാണ്. ഇത് എന്തുകൊണ്ടൊരു സൂര്യനെ തോന്നുന്നു ഗൈസ്. എന്തോന്നും വലിയത് വരാൻ പോകുന്നുണ്ട്, അതാണ് തോന്നുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ സൂക്ക് തോന്നുന്നു കുരങ്ങന്മാരെ പിടിക്കാൻ രണ്ട് വണ്ടികൾ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടി ന്യൂസ് നോക്കാം ഗൈസ്. എന്താണ് കുരങ്ങന്മാർ പിടിക്കാൻ ആൾക്കാർ പോയിക്കണമല്ലോ. അപ്പോൾ കുരങ്ങന്മാരെ പിടിച്ച് കൊണ്ടുവന്ന് നോക്കാം ഗൈസ് നമുക്ക്.
കുരങ്ങന്മാരെ പിടിക്കാൻ രണ്ട് വണ്ടികൾ സൂവിലേക്ക് വിട്ടിരിക്കുകയാണ്. അത് വേറൊരു സൈസിലുള്ള വേറൊരു കളറുള്ള കുരങ്ങന്മാരാണ്. ഓ my God, ഇവർ കുരങ്ങന്മാരെ പിടിക്കാതെ തന്നെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ഗൈസ്, ന്യൂസിൽ നമ്മൾ കണ്ട പോലെ ആൾക്കാർ പോയില്ലേ, ഓല് കുരങ്ങന്മാരെ പിടിച്ചില്ലെന്നാണ് പറയുന്നത്. എന്താ പിടിക്കാത്തെന്ന് അറിയില്ല, പിടിക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല കാരണം. അപ്പോൾ നമുക്കെല്ലാം ക്ഷീണമുണ്ട്, നമുക്കൊന്ന് ഉറങ്ങാം ഗൈസ്. ഓ ഗൈസ്, ഞാൻ സ്വപ്നം കണ്ടു ഗൈസ്. നമ്മുടെ സൂലില്ലേ കുരങ്ങന്മാർ, കുരങ്ങാന് ഏതോ രാജാവോ രാജ്ഞി എന്തോ ഉണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ ഒരു ഒരു കുരങ്ങ് കിരീടം വെച്ച് നിൽക്കണ കണ്ടു. അതിന് ബലിക്കുമെന്നറിയില്ല. നമുക്ക് സൂക്കൊന്ന് പോയി നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ നമ്മൾ സൂക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ആരും കാണാനൊന്നുമില്ല ഗൈസ്. ഓക്കെ, സമാധാനമുണ്ട് ഗൈസ്. എന്തത് ഗൈസ്? ഒരു കുരങ്ങൻ വടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതാണോ ഗൈസ് രാജാവ്? അറിയില്ല ഗൈസ്. ഓക്കെ, എന്തോ പറയണുണ്ട് നമ്മളോട് നമ്മളോട്
ഞാൻ കുരങ്ങൻ, എനിക്ക് ഒരാവശ്യമുണ്ട്. അത് നീ നിറവേറ്റി തന്നാൽ നിനക്ക് ഞാൻ ഒരു അടിപൊളി വരം തരാം. എന്താണെന്ന് വെച്ചാൽ ഈ മാപ്പിൽ കാണുന്ന ഈ ഡോട്ടിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് പോയി അവിടെ ഒരു കിരീടമുണ്ട്, ഒരു വട്ടക്കിരീടം. അതെടുത്തു കൊണ്ടുവന്നാൽ നിനക്ക് ഞാൻ ഒരു വരം തരാം.
എന്താണ് വരം?
അതിപ്പോൾ പറയില്ല, നീ കൊണ്ടുവന്നാൽ അപ്പോൾ ഞാൻ പറയാം.
അപ്പം ആ കുരങ്ങൻ പറയാണ്, കുരങ്ങൻ്റെ പേരൊന്നും അറിയില്ല, ആ കുരങ്ങൻ പറയാണ്, ഒരു സ്ഥലത്ത് ഒരു മാപ്പ് കാണിച്ച സ്ഥലത്ത് ഒരു കിരീടം ഉണ്ട്, അത്ര വട്ട കിരീടം, അത് എടുത്തു കൊടുന്ന് വന്നാൽ എനിക്കൊരു വരം തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരം എന്താണെന്ന് അറിയില്ല, പൈസ കയറിക്കാരൻ കേസൊക്കെ. നമുക്കങ്ങനെ ആ വട്ടക്കിരീടം കിട്ടിയിരിക്കുകയാണ്. ഇത് കറക്റ്റ് ഒരു വട്ടക്കിരീടമാണ് കേസ്, അടിപൊളിയായിട്ടുണ്ട്, രസമുണ്ട് കേസ്, സ്വർണ്ണത്തിലുള്ള ഒരു വട്ടക്കിരീടം. നമ്മളങ്ങനെ ആ വട്ടക്കിരീടം നമ്മുടെ കുരങ്ങൻ്റെ അടുത്ത് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, എന്തൊക്കെ മാറ്റം വരുന്നുണ്ട്, ഒരു വട്ടായിരിക്കുകയാണ്. ഓക്കെ, എവിടെ ഗൈസ്? നമ്മുടെ കുരങ്ങൻ ആകെ മാറി ഗൈസ്. ഇപ്പം എന്താ കൊമ്പൊക്കെ ഉണ്ട് ഇവിടെ തലയിൽ, എൻ്റെ പൊന്നൊരു വടിയൊക്കെ ഉണ്ട്. നമ്മളെ കൊല്ലാൻ വരുമോ? അപ്പൊ എന്താണ് നമ്മുടെ വരം ഗൈസ്? ആ കുരങ്ങൻ പോയിരിക്കുകയാണ്. നമ്മൾക്കൊരു മേഘത്തിൻ്റെ കൊണ്ട് വെച്ചുക്കണു ഗൈസ്. ഇതെന്താണെന്ന് അറിയില്ല, നമുക്ക് കയറിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. ഓ ഗൈസ്, അതിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്. ഓ അപ്പോൾ ഗൈസ്, നമ്മൾ നിൽക്കണതേ ഒരു എയറിലാണ്. നമുക്ക് നമ്മുടെ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങടിച്ച് വരാം ഗൈസ്. ഓ എന്താ സ്പീഡ്! അയ്യോ അയ്യോ ഗൈസ്, ഒന്ന് വീണ് തട്ടിയിട്ട് ഒക്കെ നമുക്ക് നമ്മുടെ ഗ്രാമമൊക്കെ ഒന്ന്, ഗ്രാമമല്ല സോറി, സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി വരാം ഗൈസ്. നമ്മുടെ ആ കുരങ്ങൻ നമ്മുടെ ഡൈനോസറസിനൊക്കെ കൊന്നോണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് അറിയില്ല ഗൈസ്. ഗൈസ്, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാം, നമ്മളെ കണ്ടിട്ടില്ല. ഓ വണ്ട് വണ്ട്, ഓ വണ്ട്, ഒരു വണ്ടിയില്ല ഇവിടെ. അയ്യോ, രക്ഷിക്കാൻ ആരുമില്ല. അയ്യോ ഗൈസ്, നമ്മളെ ബാക്കിൽ നിന്ന് ആ സാധനം അടിച്ചു, നമ്മളെന്ത് പറക്കുക. ഓ അയ്യോ, നമ്മൾ പറന്നോണ്ടിരിക്കണു ഗൈസ്. അയ്യോ, നമ്മൾ തീർന്നു ഗൈസ്, നമ്മൾ തീർന്നു, നമ്മളത് കൊന്നു. അയ്യോ.